മതേതരത്വം പറഞ്ഞ് ഹിന്ദു ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കപ്പെടുന്നതായി ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി. ആരാധനയ്ക്കും ക്ഷേത്രഭരണത്തിനുമുള്ള അവകാശം നിഷേധിക്കുന്നു. അയ്യപ്പനെ സ്മരിച്ച് ശബരിമലയിൽ നിന്ന് കൊള്ളക്കാരെ അടിച്ചു പുറത്താക്കാനുള്ള പോരാട്ടത്തിന്റെ സമരാഹ്വാനമാണ് ടെമ്പിൾ പാർലമെന്റ് എന്നും വത്സൻ തില്ലങ്കേരി കൊച്ചിയിൽ പറഞ്ഞു. ടെമ്പിൾ പാർലമെന്റിൽ സമാപന പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം.
മതേതരം എന്ന് ഭരണഘടനയിൽ ചേർത്തോടുകൂടി ക്ഷേത്രങ്ങൾ ഭരിക്കാനുള്ള സർക്കാരിൻ്റെ നിയമപരമായ അവകാശം നഷ്ടപ്പെട്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്രവും ഭരിക്കാൻ സർക്കാരിന് ഇനി അധികാരമില്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ്. അതാണ്. അപ്പം അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. സർക്കാർ നിയമവിരുദ്ധമായാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. മതേതരത്വം എന്ന് പറയുക, ഹിന്ദുക്കളെ മാത്രം ഏകപക്ഷീയമായി ഇതുപോലെ കൊള്ളയടിക്കുക എന്നത് നിയമവിരുദ്ധമാണ്. നമ്മുടെ ഹിന്ദു ഭക്തന്മാർക്ക് ആരാധനക്കുള്ള അവകാശം നിഷേധിക്കുന്നു, അതുപോലെ തന്നെ ക്ഷേത്ര ഭരണം നടത്താനുള്ള അവകാശം നിഷേധിക്കുന്നു എന്നുള്ളത് അതിനെതിരായിട്ട് അതിശക്തമായി മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. പണ്ട് ഇതുപോലെ ശബരിമല കൊള്ളക്കാരുടെ കയ്യിലായപ്പോൾ ആ കൊള്ളക്കാരെ അടിച്ചു തുരത്തി വെട്ടേണ്ടവനെ വെട്ടി, കൊല്ലേണ്ടവനെ കൊന്ന്, നിഷ്കാസനം ചെയ്യേണ്ടവനെ നിഷ്കാസനം ചെയ്ത് ശബരിമല ശുദ്ധീകരിക്കുന്ന പ്രവർത്തനമാണ് അയ്യപ്പൻ ചെയ്തതെങ്കിൽ ആ അയ്യപ്പനെ സാക്ഷി നിർത്തിക്കൊണ്ട്, അയ്യപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൊള്ളക്കാരെ മുഴുവനും അടിച്ചു പുറത്താക്കാൻ വേണ്ടിയുള്ള അത്യുജ്വലമായൊരു പോരാട്ടത്തിനുള്ള സമരാഹ്വാനമായാണ് ഈ പാർലമെന്റ് ഇവിടെ സമാപിക്കുന്നത്.